എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം 9:06, 10/10/2025. ഈ ആഴ്ചത്തെ ലാസ്റ്റ് ഡേ. വളരെ നല്ല രീതിയിലുള്ള ഒരു വീക്കായിരുന്നു ഇത്. നല്ല രീതിയിലുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റൊക്കെ തന്നൊരാഴ്ചയാണ്. അപ്പോൾ ഇന്നും ഈ പ്രതീക്ഷ പോലെ തന്നെ പച്ച കത്തിച്ചിറങ്ങണമെന്നാണ് ആഗ്രഹം. അപ്പോൾ മാർക്കറ്റ് 30 പോയിൻറ്റ് ഏകദേശം ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. 30, 20 10 മേ ബി ന്യൂട്രൽ വരെ വന്നേക്കാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ 24,141 ഭാഗത്തേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി കൂടുതലും കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി 2 തവണ അകത്തോട്ട് കയറാൻ നിന്നിട്ടും കയറിയിട്ടില്ല. അപ്പം അത് താഴത്തോട്ട് കയറി കഴിഞ്ഞാൽ കൺസോൾട്ടേഷനോ പിയിലേക്കുള്ള മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പറയുന്നൊരു ലെവലുണ്ട്, 25,026-ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താലേ ഡമ്പ് വരുള്ളൂ. ഞാൻ ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കുന്ന ഏരിയ 24,808 ആണ്. കഴിഞ്ഞ 3 വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് 25,026, 24,970 ഇത്രയും തടസ്സങ്ങൾ അതിജീവിച്ചാൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് വരത്തുള്ളൂ. അതിനിടക്ക് ഇവിടെയൊക്കെ ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് സപ്പോർട്ടുകൾ കൂടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് ശ്രമിച്ചു, അവിടെ നിന്ന് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയി. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം തന്നെ ഒന്ന് ക്ലോസ് ചെയ്തു, മാർക്കറ്റ് പിന്നെ പോയി. മൂന്നാമത്തെ തവണയും വന്ന് അവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ തവണയും ബ്രേക്ക് ഔട്ട് ആയിട്ടില്ല. ഇനി ഒരു തവണ കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് 24,970 ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി 80% ഉണ്ട് ടെക്നിക്കലി. ബാക്കി വന്നെടുത്ത് വെച്ച് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. 100% പറയാൻ പറ്റും ചില സന്ദർഭങ്ങളിൽ. ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ ഓൾറെഡി കണ്ടു കാണും, 100% മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ മാസത്തിലൊരു 5ഓ 6ഓ തവണയൊക്കെ അങ്ങനെ കൺഫർമേഷൻ ഏരിയാസ് വരും. ആ സമയത്ത് മാക്സിമം ലോട്ടിട്ടെടുത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെജോറിറ്റി കാഴ്ചപ്പാട്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഇപ്പോൾ കറക്റ്റായിട്ട് 14 പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയത്. അതായത് 24 25,141 കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി മാർക്കറ്റ് 25,185-ന് മുകളിലോട്ട് പോകാതിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മെയിൻ ഫോക്കസ് 25,102 എന്നുള്ള ലെവലായിരിക്കും. ഇന്നത്തെ മാർക്കറ്റ് 25,185-ന് മുകളിൽ ക്ലോസ് ചെയ്ത് 25,201-ന് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ മാത്രമേ ഞാൻ 25,220-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ആ സ്പേസ് മതി, ലോട്ട് കൂട്ടി 10 പോയിൻ്റ് എടുക്കാനായിട്ട് ധാരാളം ആ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ 25,201-ന് മുകളിലോട്ട് പോയാൽ 25,185-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയോ ഹൈ വോളിയത്തിലോ പോയാലും 25,201-ന് മുകളിലോട്ട് പോയാലാണ് ഞാൻ സിയിലേക്ക് ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ മെയിൻ ഫോക്കസ് 25,103 ആയിരിക്കും. ബാക്കി അതനുസരിച്ചിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് കോൺസെൻട്രേഷൻ ചെയ്യും. അതിൽ ഒരു ഹൈ വോളിയം പിന്നെയും ജനറേറ്റ് ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 25,059 ആണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വളരെ നിസ്സാരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു വ്യൂ ആണ് ഇന്ന് പറയാനായിട്ടുള്ളത്. ഇതൊക്കെയാണ് എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനുകൾ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. ഓക്കെ, സ്ട്രൈക്കിൽ 25,100 സി സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് 25,350 PE ആണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 183-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ, 183-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എൻ്റെ ടാർഗറ്റ്, ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് 192 ആയിരിക്കും. അത് ഏകദേശമൊക്കെ കോൺഫിഡൻ്റായിട്ട് കിട്ടാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നൊരു ഏരിയ ആണ്. 184 192 വരെയും, പിന്നെ 96, 218, 229, 239, 249. 165 എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. അതിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ എത്ര വലിയ ഇതാണെങ്കിലും അത് എക്സിറ്റ് ചെയ്യും. അതാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ. ഇൻ സിയിലാണെങ്കിൽ 165-ൻ്റെ മുകളിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്ത് 181-ന് മുകളിലോട്ട് പോയാൽ മാത്രമേ ഞാൻ 196-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. പിന്നെ ഉള്ളത് 210, 216, 250, 269, 287.
എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വരുന്നത് ഒരു 165-ന് താഴെയൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സി വെച്ചുകൊണ്ടിരിക്കില്ല, എക്സിറ്റ് ചെയ്യും. അപ്പോൾ 5 മിനിറ്റിൻ്റെ ട്രെൻഡ് ഇൻഡിക്കേറ്ററിൽ ഇപ്പോൾ നിലവിൽ മാർക്കറ്റ് സി സൈഡാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഈ ഒരു പിയുടെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇത് താഴത്തോട്ടും വരും, പിയുടെ അത് മുകളിലോട്ടും കയറും. 15 മിനിറ്റ്സിൻ്റെത് ഓൾമോസ്റ്റ് ഡൗണിലേക്ക് വരാൻ തയ്യാറെടുത്തിട്ടൊക്കെ നിൽക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ SMA-യുടെ താഴെയാണ് ഇപ്പോൾ 5 മിനിറ്റിൽ നിൽക്കുന്നത്. അത് താഴത്തോട്ട് കയറണം. 15 മിനിറ്റ്സ് താഴത്തോട്ട് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് രണ്ടും കയറി കഴിഞ്ഞാൽ പകുതി ആശ്വാസമായി. പിന്നെ 30 മിനിറ്റും കൂടെ കയറിയാൽ ഒന്നും കൂടെ കൺഫർമേഷൻസായി. ഇതാണ് ട്രെൻഡ് അനലൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന വൈഡ് ചാർട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഇനി മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ മെജോറിറ്റി കോൺസെൻട്രേഷൻ ഇൻഡെക്സിൽ പറഞ്ഞ പോലെ 25,185-നും 201-നും മുകളിലോട്ട് പോകാത്തിടത്തോളം കാലം എൻ്റെ ടാർഗറ്റ് 25,103 ആയിരിക്കും. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു. എന്താണ് കണ്ടീഷൻ നോക്കാം. നിലവിലത്തെ ഇന്നലത്തെ പോലെ തന്നെ പി ക്യാൻഡിൽ വീക്കാണ്. ബട്ട് അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. 177 വരെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 77-ലേക്ക് പിയുടെ മൂവ്മെൻറ്റ്. ഇന്നലെയും ഇതേപോലെ തന്നെ ആയിരുന്നു മാർക്കറ്റ് സെയിം. ബട്ട് അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. 177, അതിൻ്റെ പൊക്കത്ത് 180 വരെയുള്ള സ്പേസ് ഓൾറെഡി കിടപ്പുണ്ട്. അപ്പോൾ സിയിൽ എന്താണ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ പിയുടെ ക്യാൻഡിൽ മാത്രമേ വീക്കുള്ളൂ, സിയുടെ ക്യാൻഡിൽ വീക്കല്ല. RSI അല്ലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇപ്പം നിൽക്കുന്നത് സിയിലാണ്. അത് താഴത്തോട്ട് കയറുമ്പോഴേ പിയിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. 165 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് സിനെ സംബന്ധിച്ച്. അത് 170-ലേക്ക് എക്സ്പാൻഷൻ ആവുന്നുണ്ട്. ഇവിടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രണ്ട് ക്യാൻഡിൽ വീക്കായിരുന്നു, ഇന്ന് ഒരു ക്യാൻഡിലേ വീക്കുള്ളൂ. അതുകൊണ്ട് ട്രെൻഡ് ഇൻറ്റൻസിറ്റി കറങ്ങി തിരിഞ്ഞ് വന്നാൽ ഞാൻ പിയിലേക്കായിരിക്കും മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 170-ൽ സിയും ടച്ച് ചെയ്യാനായിട്ടുണ്ട്, 180-ൽ പിയും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് ആദ്യം ടച്ച് ചെയ്യണമെന്ന് നോക്കണം. ഞാൻ കൂടുതലും മെജോറിറ്റി പിയിലേക്കാണ് ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 175, ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, അതൊരു നിസ്സാരക്കാരനല്ല. അതൊന്ന് കവറപ്പ് ചെയ്താൽ 180 184 ഭാഗത്തേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. സിയിലും പിയിലും ഒരേപോലെ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. 165-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അതേപോലെ പിയിലെ വൈറ്റ് ഡോട്ടിന് പൊക്കത്തോട്ട് പോയാൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് ആ വൈറ്റ് ഡോട്ട്. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇപ്പോഴും സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 170 റീച്ച് ചെയ്യാനുമുണ്ട്. അപ്പോൾ 167.70 സ്കാൽപ്പിങ്, അതിനുശേഷം മേളിലോട്ട് പോയാൽ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. 67 തൊട്ട് 70 വരെ, 69, 69, 90. അതിനർത്ഥം 70 ബ്രേക്ക് ചെയ്യുമെന്ന് തന്നെയാണ്. 74, 75 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അത് ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അത് താഴത്തോട്ട് കയറാതെ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് ലെവലും, അതായത് 170 സിയിലും 180 പിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ഏതാണ് ടച്ച് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അതിൽ ഓൾമോസ്റ്റ് 177 വരെ വന്നിട്ടുണ്ട്. 177 കവറപ്പ് ചെയ്താൽ പിന്നെ 197-ലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. 185-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട് ലെവല്. 183, 85. അത് പോകാനായിട്ട് പോകുന്നത് 197 വരെയാണ് സ്പേസ് കിടക്കുന്നത്. സിയിലാണ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി നിൽക്കുന്നത്. 197 വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് കാണുന്നത്. 25,200-ലാണ് റെസിസ്റ്റ് ചെയ്ത് ഇൻഡെക്സ് നിൽക്കുന്നത്. അത് സസ്റ്റെയിൻ ചെയ്താൽ 197 വരെ പോകാനായിട്ടുള്ളതാണ്. 185 എത്തിയിട്ടുണ്ട്, 187 എത്തിയിട്ടുണ്ട്. ഇനി മാക്സിമം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാന്നുള്ളതുള്ളൂ. സ്പേസ് കിടപ്പുണ്ട്. മെജോറിറ്റി ചാൻസും ഇപ്പം സ്പേസ് കിടക്കുന്ന സിയിൽ തന്നെയാണ്. 25,219 എൻ്റെ ഒരു ടാർഗറ്റ് ലെവൽ ഉണ്ടായിരുന്നത്. ആ 25,219-ലാണ് മാർക്കറ്റ് ഇപ്പോൾ ടച്ച് ചെയ്ത് നിൽക്കുന്നത്. ബട്ട് 25,230-ലേക്ക് ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട് മാർക്കറ്റിൽ. ആ സ്പേസിലേക്ക് മുട്ടേണ്ടത് കാരണം സിയിൽ കുറച്ചും കൂടെ മാർക്കറ്റ് അപ്പ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം 5 മിനിറ്റിലും 15 മിനിറ്റ്സിലും 30 മിനിറ്റിലും 1 അവറിലും സ്പേസ് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. 197 എൻ്റെ ഫൈനൽ ടാർഗറ്റ്. 197 പോയിന്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. 198 മാർക്കറ്റായിട്ടുണ്ട്, 200 ആയിട്ടുണ്ട്.
ഇതിനാണ് ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ചാർട്ട് യൂസ് ചെയ്യുന്നത്. എവിടെയാണ് ഓപ്പർച്യൂണിറ്റി അത് ക്യാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. 197 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട പരിപാടി എന്താ? രണ്ട് ലോട്ടുണ്ടോ, ഒരെണ്ണം ഇവിടെ എക്സിറ്റ് ചെയ്യുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ 2 പോയിന്റോ കയറ്റി വെക്കുക. അതിനുശേഷം 215-ലേക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അതെടുക്കുക, പരിപാടി വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി 15 മിനിറ്റ്സിൽ താഴത്തോട്ട് കയറിയിട്ടില്ല, 5 മിനിറ്റിൽ കയറിയിട്ടില്ല, ബാക്കിയെല്ലാം ഹയർ ടൈം ഫ്രെയിമിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് അവസാനം സിയിലേക്ക് ഡൈവർജൻസ് ആയതിൻ്റെ റീസൺ. ഇങ്ങനെയാണ് നമ്മൾ ഒരു പ്ലാനിങ് ചെയ്യേണ്ടത്. അതല്ലാതെ രാവിലെ ഒരു ഹെഡും ടെയിലും ഇട്ടതിന് ശേഷം ഇന്ന് ഞാൻ സി മാത്രം എടുക്കുകയുള്ളൂ, സിയുടെ ചാർട്ട് മാത്രം, അല്ലെങ്കിൽ പി മാത്രം എടുക്കുകയുള്ളൂ, പിയുടെ ചാർട്ട് മാത്രം ഇങ്ങനെ സൂം ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ആ ലോസ് താഴത്തോട്ട് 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 അങ്ങ് കൊണ്ടുപോകും. പക്ഷെ അവിടെ സംഭവിക്കുന്ന വേറൊരു കാര്യമുണ്ട്, ആ സമയത്ത് സിയിൽ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതിൽ പിന്നെയാണ് ഞാൻ ഈ മൾട്ടിപ്പിൾ ചാർട്ട് വെച്ചിട്ട് റീഡിങ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം ഞാനും നിങ്ങളെൻ്റെ ലൈവ് മാർക്കറ്റ് വീഡിയോ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, 390 ലൈവ് വീഡിയോ കിടപ്പുണ്ട്. അതിൽ ആദ്യത്തെ ലൈവ് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3-4 മാസം, 2 മാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലെല്ലാം സിംഗിൾ ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഡബിൾ ചാർട്ടാക്കിയപ്പോൾ കുറച്ചും കൂടെ കൺഫർമേഷൻസ് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഡബിൾ ചാർട്ടാക്കി. ഒരു പ്ലാൻ എ സെറ്റ് ചെയ്യുന്നു, ആ പ്ലാൻ എ വർക്കൗട്ട് ആയില്ലേ, നേരെ ക്വിറ്റ് ചെയ്തിട്ട് പ്ലാൻ ബി വർക്കൗട്ട് ആക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മെജോറിറ്റി ട്രേഡേഴ്സും ചെയ്യുന്ന അങ്ങനെയല്ല. സി താഴ്ത്തോ പി താഴത്തോട്ട് പോയാൽ അത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളതാണ്. അത് എപ്പോഴും സക്സസ് ആവണമെന്നില്ല. വരും, പിയിൽ കറങ്ങിത്തിരിഞ്ഞ് വരും. ഇനി എപ്പോഴാണ് ഞാൻ നോക്കുന്നത്? 165-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഡെഫിനറ്റ്ലി ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. 210 ലെവല് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ട് സിയിൽ കിടപ്പുണ്ട്. 210 റീച്ച് ചെയ്യാനായിട്ട് സിയിൽ കിടപ്പുണ്ട്. 207 കവറപ്പ് ചെയ്താൽ 10, 9, 15 ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും മാർക്കറ്റ് അടുത്ത് സ്ട്രഗിൾ ചെയ്യുന്നത്. 210 ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. 10 കടന്നാൽ പിന്നെ 15 നോക്കിയാൽ മതി. ആ ചാർട്ട് ജസ്റ്റ് ഒന്ന് 15 മിനിറ്റ്സിലേക്ക് ഇടാം. അപ്പോൾ ഇത്രയും കൂടെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ വീക്കാണ്. പിയുടെ ഫോം ചെയ്തിരിക്കുന്ന 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വീക്കാണ്. അത് 210 കടന്നാൽ മാത്രമേ 217-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. ആ ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്.
അതുകൊണ്ട് അതിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചാലും എനിക്ക് വലിയ പ്രശ്നങ്ങളില്ല. അത് മേളിലോട്ട് പോകണമെങ്കിൽ പോട്ടെ, 17 വരെ പോട്ടെ. 10-ൽ എക്സ്പാൻഷൻ ഉണ്ട് താനും. 215ഓ 17ഓ മാർക്കറ്റ് റീച്ച് ചെയ്യാനുണ്ട്. നിലവിൽ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വീക്കായത് കാരണം അതിൻ്റെ ലോ 199 ആണ്, 199.75 ആണ്. അത് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാന്നുള്ളതാണ്. 199-ലോ 200-ലോ വെച്ചിട്ടത് ക്ലോസ് ചെയ്യാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കയറിയ 217, ഇല്ലാന്നുണ്ടെങ്കിൽ 200-ൽ എക്സിറ്റ്. 213, 213, 214, 215, 216, 220-ലേക്കുള്ള എക്സ്പാൻഷൻ കിടപ്പുണ്ട്. 216. അപ്പോൾ ഏകദേശം 40 പോയിൻറ്റിൻ്റെ അടുത്ത് പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഈസി ആയിട്ട് നടന്നിട്ടുണ്ട്. 15 മിനിറ്റ്സിൻ്റെ ചാർട്ട് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ 25 219 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ്. ആ ഭാഗം ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു lengthy candle, doji candle, trend continuation. അതിനുശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ തൊട്ട് തീരുമാനിക്കും മാർക്കറ്റ് റിവേഴ്സ് ആവണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നെക്സ്റ്റ് ക്യാൻഡിലാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെ പിയിൽ എന്ത് ചെയ്യാൻ പറ്റും? പിയിൽ 2 മിനിറ്റിൻ്റെ ചാർട്ടാക്കാനായിട്ട് പറ്റും. ഒരു പിൻബാർ പോലെ ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾറെഡി ഡൗൺ സൈഡാണ് നിലവിൽ നിൽക്കുന്നത്. ഇതൊരു പിൻബാറായിട്ട് ഫോം ചെയ്യുക. നെക്സ്റ്റ് ക്യാൻഡിൽ തിരിച്ച് മുകളിലോട്ട് മൂവ് ചെയ്താൽ 129 വരെ മാർക്കറ്റ് മൂവ് ചെയ്യും. 119 ആയിട്ടുണ്ട്. ടാർഗറ്റ് 129 ആണ്. മാക്സിമം സ്റ്റോപ്പ് ലോസ് ഒരു 10 പോയിന്റ് ഇട്ട് റിസ്ക്കി ആയിട്ടൊരു ട്രേഡ് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. 117 ആണ്, 110, 7 പോയിന്റ് സ്റ്റോപ്പ് ലോസ്. കാരണം ഇവിടെ കിട്ടിയതിൽ ഒരു 7 പോയിന്റ് വിട്ട് കൊടുക്കുന്നു. വിട്ട് കൊടുത്തുകൊണ്ട് ഇവിടുത്തെ പ്രോഫിറ്റിൽ നിന്ന് 7 പോയിന്റ് വിട്ട് കൊടുത്തുകൊണ്ട് 129-ലേക്ക് പി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് പക്ക സ്റ്റോപ്പ് ലോസാണ്. ഇവിടെ കിട്ടിയതിൽ ഒരു 7 പോയിന്റ് ഇവിടെ വിട്ട് കൊടുക്കുന്നു. ടാർഗറ്റ് 129 ആവാം. അവിടെ നിന്ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 142-ലേക്കാവാം. കാരണം ഇവിടെ 7 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇടുന്നതിൻ്റെ റീസൺ ട്രെൻഡ് ഇൻറ്റൻസിറ്റി അനുകൂലമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അവിടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു എൻട്രി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം 225-ലേക്ക് ഒരു എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്താൽ സ്റ്റോപ്പ് ലോസ് അടിക്കും. 110 ആണ് എൻ്റെ സ്റ്റോപ്പ് ലോസ്, 7 പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. കിട്ടിക്കഴിഞ്ഞാൽ 127-ലേക്ക് പോകണം. സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സിയിൽ 225-ലേക്ക് ഒരു എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വിട്ടുകൊടുത്തുകൊണ്ട് തന്നെയാണ് 7 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിരിക്കുന്നത്.
കിട്ടിക്കഴിഞ്ഞാൽ 127, അവിടെ നിന്നും പോയ SMA. അപ്പം അറിഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് ലോസ് ഇടുമ്പോഴത്തേക്കും ടെൻഷൻ ഇല്ലല്ലോ. അപ്പോൾ 7 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ അത് എവിടെ നിന്ന് റിക്കവർ ചെയ്യും ഞാൻ? നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹൈ 220 225 ലെവലുള്ളത്. അപ്പോൾ 221-ൽ നിന്ന് 225-ലേക്കുള്ള 4 പോയിൻറ്റ് 2 ലോട്ടിലെടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ 7 പോയിൻറ്റ് അപ്പുറത്ത് റിക്കവറായി, അത്രേ ഉള്ളൂ. അതടിച്ചു പോയാൽ അപ്പുറത്ത് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇട്ടുകൊണ്ടാണ് ഇപ്പുറത്ത് ഞാൻ എൻട്രി പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ 225 സിയിലൊരു എക്സ്പാൻഷൻ വന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. സ്റ്റോപ്പ് ലോസ് ഇടാതെ ഞാൻ ഹോൾഡ് ചെയ്തേനെ 127-ലേക്ക്. സ്റ്റോപ്പ് ലോസ് 7 പോയിൻറ്റ് ഇട്ടതിൻ്റെ റീസൺ 225 സിയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. 117-ലാണ് എൻട്രി, 110 സ്റ്റോപ്പ് ലോസ്. അപ്പോൾ അവിടെ ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ 100% ഒരു സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാനത് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ 225 എന്നുള്ളൊരു ലെവല് നിൽക്കുന്നതുകൊണ്ടാണ്. അത് അടിക്കോ 225 ഇട്ട് ചെല്ലുവോ ചെല്ലാതിരിക്കുമോ എന്നുള്ള സെക്കൻഡറിയാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ലെവല് നിൽക്കുമ്പോൾ ഞാൻ എന്തായാലും സ്റ്റോപ്പ് ലോസ് ഇടാനായിട്ട് സ്റ്റോപ്പ് ലോസ് ഇടേണ്ട വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ടെൻഷനില്ല, എനിക്കത് ലോസിലേക്ക് പോകുമെന്നുള്ള ടെൻഷനില്ല. എൻ്റെ മൈൻഡ് എപ്പോഴും പോസിറ്റീവാണ്. അപ്പോൾ സാധാരണ പൊതുവേ ഒരാളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ റെഡ് കാണുമ്പോൾ അയ്യോ എൻ്റെത് ലോസിലേക്ക് പോകുമോ, അയ്യോ എൻ്റെത് ലോസിലേക്ക് പോകുമോ എന്നുള്ള ടെൻഷനാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ടെൻഷനില്ല. കാരണം ആ ഒരു 7 പോയിൻറ്റ് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാനായിട്ടുള്ള സ്പേസ് ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എൻ്റെ മനസ്സ് പോസിറ്റീവാണ്, എൻ്റെ കോൺഷ്യസ് മൈൻഡും എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡും പോസിറ്റീവാണ്. കാരണം എന്തിനേയും സ്വീകരിക്കാൻ. ഇവിടെ 122-ലൊരു റിജക്ഷൻ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല. 122.28 എന്നുള്ളതൊരു റിജക്ഷനാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, അത് പോട്ടെ, സംസാരത്തിൻ്റെ ഇടയിൽ അത് വിട്ടുപോയി. ഒരു തവണ കൂടെ അതൊന്ന് കവറപ്പ് ചെയ്താൽ 127 ആണ്. അപ്പോൾ അവിടെ വേറൊരു പ്രശ്നമുള്ളത് എന്താ, നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന 2 മിനിറ്റിൻ്റെ ക്യാൻഡിൽ വീക്കാണ്, അത് റെഡ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതെന്തുകൊണ്ട് റെഡ് ആവുന്നു? അപ്പോൾ ഇവിടെ ഗ്രീനായിട്ട് 122.15 വന്നിട്ട് റിജക്ഷനായിട്ട് തിരിച്ച് താഴത്തോട്ട് പോകുന്നു. ഓൾറെഡി ക്യാൻഡിൽ വീക്കാണ്, അത് റെഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴും ഇവിടുത്തെ എൻട്രി വർക്കിംഗ് ആണ് 225-ലേക്കുള്ളത്. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ വിട്ടുപോയതാണ്, ആ ക്യാൻഡിൽ വീക്കുമാണ്, 122.4 എന്നുള്ള റിജക്ഷൻ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഈ സമയത്ത് മെജോറിറ്റി പി ബൈ ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ഒരു 10 പോയിൻ്റൊക്കെ സ്റ്റോപ്പ് ലോസ് ഇട്ടേക്കാം. ആ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നതിനൊരു കാരണം വേണം. എന്തുകൊണ്ട്? ഇപ്പോൾ പല ആൾക്കാരും എൻട്രി എടുക്കുമ്പോൾ പറയും, ഞാൻ എൻട്രി എടുത്തു, മാർക്കറ്റ് പ്ലസ് ആയി, അതിനുശേഷം റെഡിലേക്ക് പോയി, പ്ലസ് ആയി, അതിൽ 121.84 റിജക്ഷൻ ഉണ്ടായിരുന്നു ഓൾറെഡി. അതുകൂടാതെ അത് ലോസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്നതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണം ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ ലോസിലേക്ക് പോകുന്നുള്ള കാരണം ഈ 225 ആണ് സീനെ സംബന്ധിച്ച് പോകുവാണെങ്കിൽ. ഉണ്ടോ? ഡെഫിനറ്റ്ലി ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഞാൻ പ്രതീക്ഷിച്ചതാണ്. അപ്പം എന്താ 222, 222, 226. അപ്പോൾ 2 ലോട്ടിലോ 3 ലോട്ടിലോ അവിടെ ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചാൽ എന്താ ഗുണം? ഇത് SL അടിച്ച് 7 പോയിന്റ് പൊക്കോട്ടെ, അപ്പുറത്ത് മൾട്ടിപ്പിൾ ലോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് മെജോറിറ്റി ആളുകളും എൻട്രി എടുത്ത് വെച്ചിട്ട് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള കാരണം. ഞാൻ എൻട്രി എടുത്തു, എൻ്റെത് സ്റ്റോപ്പ് ലോസ് അടിച്ചു. അത് വ്യക്തമായിട്ട് എൻ്റെ കാര്യകാരണങ്ങൾ സഹിതമാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അവിടെ സങ്കടമില്ല, പരാതിയില്ല. കാരണം ഇത് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള പോസിബിലിറ്റി 100% എൻ്റെ മനസ്സിലുണ്ട്. അതനുസരിച്ചിട്ട് ഓപ്പോസിറ്റ് ഞാൻ ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചിട്ടുണ്ട് മൾട്ടിപ്പിൾ ലോട്ടിൽ. ഇത് 7 പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ എനിക്കിവിടെ 5 പോയിന്റോ 6 പോയിന്റോ കയറി കഴിഞ്ഞാൽ 12 പോയിന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് മൾട്ടിപ്പിൾ പ്രോഫിറ്റ് എനിക്കവിടെ കിട്ടും. അപ്പോൾ അതെന്തുകൊണ്ട് സ്റ്റോപ്പ് ലോസ് അടിക്കുന്നു, എവിടെ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നു, അതിനുള്ള കാര്യകാരണങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ഈ ഡബിൾ ചാർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നേരെ മറിച്ച് ഞാൻ ഈ ഒരു സിംഗിൾ ചാർട്ടാണ് യൂസ് ചെയ്തിരുന്നെങ്കിലോ സ്റ്റോപ്പ് ലോസ് ഇടും, എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും, ഞാനത് മേടിച്ചുകൊണ്ട് വീട്ടിൽ പോകും. നേരെ മറിച്ച് എനിക്കിവിടെ ടെൻഷനില്ല, കാരണം ഇപ്പുറത്ത് അതിൻ്റെ സ്പേസ് അവിടെ ചാർട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. 7 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് വിട്ടുകൊടുത്തു, 16 പോയിൻറ്റ് ഇപ്പുറത്ത് മൾട്ടിപ്പിൾ ലോട്ടിൽ പ്രോഫിറ്റാക്കി. അപ്പം ഒരു ലോസിനെ എങ്ങനെ കൺവേർട്ട് ചെയ്ത് പ്രോഫിറ്റ് ആക്കാം എന്നുള്ള വീഡിയോ ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. സമയം 9:45 ആയിട്ടുണ്ട്. 250 അടുത്ത റിജക്ഷൻ പോയിന്റ്, 245. ഈ ലെവലിലൊക്കെ എത്തുമ്പോൾ വേറൊരു കാര്യം ചെയ്യാം, മൾട്ടിപ്പിൾ ലോട്ടാണോ രണ്ടെണ്ണം കൊടുക്കാം, ഒരെണ്ണം ഹോൾഡ് ചെയ്യാം, കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം, അവിടെ കിടന്നോട്ടെ, കിട്ടണത് കിട്ടട്ടെ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മളെപ്പോഴും 80-20 പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യണം. 250 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 80-20 പ്രിൻസിപ്പിൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്, എന്നാൽ 10 ലോട്ട് എടുത്തേക്കാം, അങ്ങനെയല്ല. 1 ലക്ഷം രൂപയുണ്ടോ ഒരു ലോട്ടിൽ ചെയ്യുക. ബാക്കി ഇതേപോലെ അവസരങ്ങൾ വരുമ്പോൾ 2-3 ലോട്ടോ 4 ലോട്ടോ ഇട്ടിട്ട് മൾട്ടിപ്പിൾ പോയിൻ്റൊക്കെ എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രോഫിറ്റും ഉണ്ടാവും, ലോസും കൺട്രോൾ ചെയ്ത് ഈസി ആയിട്ട് നിർത്താൻ പറ്റും. എന്നെ സംബന്ധിച്ച് അത് അറിയാവുന്നത് കൊണ്ട് അവിടെ എനിക്ക് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റി. അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? ഉള്ള ഫണ്ട് മുഴുവൻ ഇതിനകത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് എനിക്കവിടെ പ്ലാൻ ചെയ്യാനായിട്ടും ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കാനും പറ്റുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഒരിക്കലും നമ്മൾ മാർക്കറ്റ് ഓർഡറിൽ എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കരുത്, നമുക്ക് കിട്ടത്തില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് ആവാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിൽ ഒരുമിച്ചിരുന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പഠിക്കാനോ അല്ലെങ്കിൽ ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഞാനീ പറഞ്ഞ മെത്തേഡൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലെവലുകളും മാർക്കറ്റിൻ്റെ എക്സ്പാൻഷനൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. എപ്പോൾ മാർക്കറ്റ് വിചാരിച്ച സ്ഥലത്തുനിന്ന് പോകും, സ്റ്റോപ്പ് ലോസ് അടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ, ഞാൻ ട്രെയിൽ ചെയ്ത് വെക്കണോ, അല്ലെങ്കിൽ ഒരെണ്ണം ഹെഡ്ജ് ചെയ്യണോ, അല്ലെങ്കിൽ ഒരെണ്ണം സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഓപ്പോസിറ്റ് ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കണോ, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇനിയും പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. ഏതായാലും ഇന്നത്തെ എൻ്റെ ഡേ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി കുറച്ച് പൊട്ടും പൊടിയും സ്കാൽപ്പിംഗ് ഒക്കെ ആയിട്ട് പോകണം. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.